ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന എഡ്വേർഡ് ഏഴാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന വൺ ക്വാർട്ടർ അണ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ റയർ കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ, അതായത് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഇരുപതിനായിരം രൂപ വരെ വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ വീഡിയോസും അവസാനം വരെ കണ്ട് നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന എഡ്വേർഡ് ഏഴാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ വൺ ക്വാർട്ടർ അണ എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഏകദേശം മൂന്നോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലുണ്ട്. അപ്പോൾ ആ ഒരു മൂന്ന് നാണയങ്ങളാണ് ഈ ഒരു നാണയങ്ങൾ. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഏകദേശം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന്, നല്ലൊരു ഗ്രേഡ് ടോപ്പ് ഗ്രേഡ് വരുന്ന കണ്ടീഷൻ നാണയത്തിന് ഇരുപതിനായിരം രൂപ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന എഡ്വേർഡ് ഏഴാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് വൺ ക്വാർട്ടർ അണ എന്നാണ്. വൺ ക്വാർട്ടർ അണ എന്ന് പറയുമ്പോൾ ഒരു രൂപയെ അറുപത്തിനാലായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്നവർ വൺ ക്വാർട്ടർ അണയായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന ബ്രോൺസ് മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് നാല് പോയിൻറ്റ് എൺപത്തി മൂന്ന് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ആയിട്ടുള്ളൊരു ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന സ്മൂത്ത് ആയിട്ടുള്ളൊരു എഡ്ജാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു നാണയങ്ങളെല്ലാം കാർഡിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എഡ്ജ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ആണ് വരുന്നത്. ഈ ഒരു അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് വരുന്നത്. സ്മൂത്ത് ആയിട്ടുള്ളൊരു എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം സിംഗിൾ മിന്റഡ് നാണയമാണ്. കൽക്കട്ട മിന്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിന്റ് ചെയ്തിട്ടുള്ളത്. ഏതൊരുവിധ മിന്റ് മാർക്ക് ഡീറ്റെയിൽസും ഈ ഒരു നാണയത്തിന് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിന് മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ വൺ ക്വാർട്ടറാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ വൺ ക്വാർട്ടറാണ് എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രേറ്റിന് എഡ്വേർഡ് ഏഴാമൻ അദ്ദേഹം റൈറ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് എഡ്വേർഡ് ഏഴാമൻ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് കിങ് ആൻഡ് എംപറർ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ വൺ ക്വാർട്ടർ അണ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഈ ഒരു നാണയത്തിൻ്റെ വർഷവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ നാണയമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്നുള്ളത്. ഏതൊരുവിധ മിന്റ് മാർക്കും ഈ ഒരു നാണയത്തിന് ഉണ്ടായിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വർഷത്തിന് താഴെ ഏതൊരുവിധ മിന്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കില്ല. ഔട്ട് സൈഡ് ചെറിയ പൂക്കളും ഇലകളും കൊണ്ടുള്ള ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ വൺ ക്വാർട്ടറാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ എഡ്വേർഡ് ഏഴാമൻ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വൺ ക്വാർട്ടർ അണ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം റയറായിട്ടുള്ള നാണയമാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഇപ്പോൾ ഏകദേശം ഇരുപതിനായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അത് അതായത് ഇതുപോലുള്ള ഒരു കണ്ടീഷൻ നാണയത്തിനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്.
നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നമുക്ക് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു നാണയം നല്ലൊരു ഫൈൻ കണ്ടീഷൻ നാണയമായിരിക്കണം. ഇനി നമുക്കൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രൈസ് കിട്ടണമെങ്കിൽ ഈ ഒരു നാണയത്തിൻ്റെ ലെറ്റേഴ്സ് എല്ലാം നമുക്ക് അത്യാവശ്യം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണം. ഇപ്പം നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇംഗ്ലീഷ് അക്ഷര ഇംഗ്ലീഷ് അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്ന വൺ ക്വാർട്ടർ എന്നുള്ളതും ഇന്ത്യ എന്നുള്ളതും വർഷമെല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് എഡ്വേർഡ് ഏഴാമൻ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റേഴ്സും കിങ് ആൻഡ് എംപററും പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചറും എല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റണം. എങ്കിൽ മാത്രമേ ഈ ഒരു നാണയത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കത്തുള്ളൂ. ഇനി ഇരുപതിനായിരം രൂപ വരെ ഈ ഒരു നാണയം നമുക്ക് പ്രൈസ് കിട്ടണമെങ്കിൽ നമ്മുടെ കൈവശം ഇരിക്കുന്ന നാണയം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമായിരിക്കണം. അപ്പോൾ യു എൻ സി കണ്ടീഷൻ നാണയം എൻ്റെ കളക്ഷനിലില്ല. തീർച്ചയായും ആ ഒരു നാണയം കിട്ടുവാണെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിടുന്നതാണ്. ഞാനും അന്വേഷിക്കുന്നുണ്ട് എൻ്റെ കളക്ഷനിൽ വയ്ക്കാൻ വേണ്ടി നല്ലൊരു ഗ്രേഡ് ചെയ്ത നാണയം. അപ്പോൾ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ വൺ ക്വാർട്ടർ എന്നറിയപ്പെടുന്ന എഡ്വേർഡ് ഏഴാമത് നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാണയം സെല് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.